Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കിടക്കാച്ചി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ട റോസ്റ്റ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് സവാള, ഉള്ളി ഒന്നുമില്ല, ഇഞ്ചി വെളുത്തുള്ളി ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് എങ്ങനെയെന്ന് മുട്ട റോസ്റ്റ് ആക്കി എടുക്കാം. അപ്പത്തിനും അതുപോലെ തന്നെ ചോറിനും പൊറോട്ടയുടെ കൂടെ എല്ലാ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മുട്ട റോസ്റ്റിന് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ് ഇതിനൊക്കെ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 6 മുട്ടയാണ് വന്ന് പുഴുങ്ങിയെടുത്തിരിക്കുന്നത് കേട്ടോ. പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു മുട്ടയുടെ ഉണ്ണി ഇല്ല കേട്ടോ. ആ ഒരു ഉണ്ണി തിന്ന ആളെ ഞാൻ കാണിച്ചു തരാം. ആ മുട്ട പുഴുങ്ങി എടുക്കുമ്പം ഇവിടെ ഒത്തിരി പേര് കാവൽ നിൽക്കും. എന്താ വെച്ചാൽ മുട്ടയുടെ ഉണ്ണി തിന്നാനായിട്ട് വലിയ ഇഷ്ടമാണ് എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങൾക്കാണ്. ഇതേ കിടക്കുന്നത് കേട്ടോ. ഇതുകൊണ്ട് വേറൊരാളോടുണ്ട്. അപ്പോൾ ഇവർക്ക് ആ മുട്ടയുടെ ഉണ്ണി എടുത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഞാനത് മുട്ട റോസ്റ്റ് ചെയ്ത് കാണിക്കാം. 2 മുട്ടയുടെ ഉണ്ണി കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേരും കഴിക്കും. അപ്പോൾ ഇനി എങ്ങനെയാണ് മുട്ട റോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ആ എണ്ണ ഇന്ന് ചൂടായിട്ട് അതിലേക്ക് ഞാനിത് ചെയ്യുന്ന ഒരു രീതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റിലുള്ള മുട്ട റോസ്റ്റ് കിട്ടും കേട്ടോ. ഇത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗരം മസാല പൊടികളൊന്നുമല്ല, പകരം മസാല കൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് പെരുംജീരകം, കറുവാപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഓരോന്ന് വെച്ചും അതുപോലെ പെരുംജീരകം 1 ടീസ്പൂണും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഞാൻ ഇത് കടുക് ചേർക്കുന്നില്ല കേട്ടോ. കടുക് ചേർത്ത് വരുമ്പോൾ വേറൊരു ടേസ്റ്റിലേക്ക് അത് മാറും. പക്ഷെ നമുക്ക് വേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊന്ന് കടിക്കാനത് പെരുംജീരകം ഒന്ന് കടിക്കാനുള്ള രീതിയിലാണ് ഞാനിന്ന് ഇട്ട് കൊടുക്കുന്നത്. പൊടി ചേർക്കുന്നേ ഇല്ല, പകരം ഇങ്ങനെ മാത്രമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂത്തൊന്ന് പൊട്ടി വരുമ്പോൾ കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കുറച്ചിട്ടേക്കണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂക്കട്ടെ, അതിനുശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അന്നപ്പം നമുക്ക് ഇത് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും. അപ്പം നമ്മുടെ ദേഹത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഒരു മൂടി വെച്ച്, ഗ്യാസിലൊന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഒരു മൂടി വെച്ച് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഇതിലേക്ക് വേണ്ട മസാലകൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. അത് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് നിങ്ങൾ എത്ര മുട്ട എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഇതെടുക്കുക, മുളക് പൊടി എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് അര ടീസ്പൂൺ മാത്രമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയല്ലേ, അതാണേലും നിങ്ങൾക്ക് എടുക്കാന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് ടിപ്സ് വീഡിയോകൾ അതുപോലെ റെസിപ്പികളൊക്കെ ഉണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഇതേ നമ്മുടെ ആ മസാല എല്ലാം ഇട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അന്നപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം തീർത്ത് കുറച്ചിടുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കി വെക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നല്ല ചട്ടിക്ക് നല്ല ചൂടുള്ളത് കാരണം ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫാക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനോട് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, ചെറു ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഒരുപാട് വെള്ളം ഒഴിക്കുകയും ചെയ്യില്ല. ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ അളവിൽ തന്നെ നിങ്ങളെടുക്കുക. നിങ്ങൾക്ക് ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ കാണുമല്ലോ, മുട്ടയുടെ അനുസരിച്ച് വേണം മസാല എല്ലാം ചേർക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊരു പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അതുകൊണ്ടാണ് ചെറു ചൂടുവെള്ളം ഒഴിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതേ നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. കറിവേപ്പില എണ്ണയുടെ കൂടെ ഇട്ട് മൂപ്പിക്കണ്ട, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാൻ നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അത് ഇതിലിറങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ മുട്ട റോസ്റ്റിന്. അപ്പോൾ ഇതേ മുട്ട ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട റോസ്റ്റിന് ഞാനൊന്ന് ഈ കത്തിയും കൊണ്ടൊന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി ആ മസാല എല്ലാം നമ്മുടെ ഈ മുട്ട റോസ്റ്റ് വരട്ടി വെച്ചിരിക്കുന്ന ഉള്ളിലെല്ലാം നല്ലപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അതുപോലെ ടേസ്റ്റ്. അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കുറവുണ്ടോ കൂടുതലാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കറക്റ്റ് ഉപ്പിടുകയോ കൂടിപ്പോയാൽ ഭയങ്കര പാടാണ് അത് കുറയ്ക്കാൻ. അപ്പോൾ അതിലും നല്ലത് നമ്മൾ കറക്റ്റായിട്ട് നോക്കി ഇടുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് മസാല എല്ലാം ഇങ്ങനെ വെച്ച ശേഷം 2 മിനിറ്റ് ഞാൻ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും ചാറിൻ്റെ ആവശ്യമേ ഇല്ല നമുക്ക്. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഇച്ചിരി ചാറായിട്ട് തൊട്ട് കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഞാൻ എടുക്കുന്ന ഇതേ രീതി നല്ല പെരളനായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതുകൊണ്ട് പറയുന്നതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് എന്നാ വേണ്ട ഏതിൻ്റെ കൂടെ വേണേൽ നമുക്ക് കഴിക്കാനും പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലിരിക്കുന്ന ആ അരപ്പെല്ലാം ഞാൻ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഉപ്പുമാവിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള മുട്ട റോസ്റ്റാണിത്. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ മുട്ട റോസ്റ്റ് എല്ലാവരും പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് അലങ്കരിച്ച് 2 കറിവേപ്പിൻ തണ്ടും കൂടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും വളരെ നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് ഉപ്പുമാവ് എടുത്തിട്ട് നമുക്കത് കഴിച്ചുകൂടെ കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള ഉപ്പുമാവും അതുപോലെ തന്നെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി റെസിപ്പികളും അതുപോലെ ടിപ്പുകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. എന്നിപ്പോൾ ആ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ റോസ്റ്റ് ചെയ്ത ചട്ടി വെറുതെ കളയണ്ട, വെറുതെ കഴുകി കളയേണ്ട കാര്യമില്ല കേട്ടോ. അതിലേക്ക് ഉപ്പുമാവ് ഇടുക, അതിൻ്റെ കൂടെ ഉപ്പുമാവ് റോസ്റ്റ് ചെയ്ത് മുട്ട റോസ്റ്റ് ചെയ്തും ഒക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുക. എന്തിനാ വെറുതെ ആ ഇത് കളയുന്നത്? അരപ്പൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ അതിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോ കാണാം.